നമസ്കാരം. പ്രാർത്ഥിക്കുന്നതിനായി അമ്പലങ്ങളിൽ, പള്ളികളിൽ, അതുപോലെ ആരാധനാലയങ്ങളിലൊക്കെ പോകുന്നവർ തികച്ചും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങൾ ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. പ്രധാനപ്പെട്ട കാര്യം, നാം ഈശ്വര സമക്ഷത്തിൽ എത്തി നിൽക്കുമ്പോൾ ഒരിക്കലും അസ്വസ്ഥരാവാതിരിക്കുക. കാര്യം ആ ഭഗവാനാണ് നമ്മളെ അവിടെ എത്തിച്ചിട്ടുള്ളത്. അതുപോലെ മറ്റ് ആളുകള് വ്യഗ്രതയോടുകൂടി അതുപോലെ തന്നെ കൺഫ്യൂസ്ഡ് ആയിട്ട് വിഷമത്തോടു കൂടി പറയുന്ന കാര്യം, ഞാൻ ഇന്ന കാര്യങ്ങൾ പറയാൻ വിട്ടുപോയി. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഭഗവാൻ നിങ്ങളെ സൃഷ്ടിച്ച് നിങ്ങളെ ഈ രൂപത്തിലേക്ക്, ഈ ഒരു ഭാവത്തിലേക്ക് കൊണ്ടുവന്നിട്ട് നിങ്ങൾ പറയുന്ന ഒരു കാര്യം അല്ലെങ്കിൽ പറയാൻ ഉദ്ദേശിച്ച കാര്യം വിട്ടുപോയെങ്കിൽ അത് ഭഗവാൻ അറിയാതെ പോകുമോ? എല്ലാം അറിയുന്ന ആളായതുകൊണ്ട് അല്ലെ? അതാണ് ഭഗവാൻ ഈശ്വരൻ എന്നുള്ള സാക്ഷാത്കാരം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തികച്ചും ശ്രദ്ധിക്കുക. ഒരിക്കലും നിങ്ങൾ ഈശ്വര സമക്ഷം പോയി നിൽക്കുമ്പോൾ അസ്വസ്ഥത പ്രകടിപ്പിക്കാതിരിക്കുക, ചുറ്റുപാടിനെ ശ്രദ്ധിക്കുക. gratitude എല്ലാറ്റിനോടും, ഇവിടെ ഇന്ന് ജീവിച്ചിരിക്കാൻ കാരണമായിട്ടുള്ള, ഇവിടെ എത്തിപ്പെടാൻ കാരണമായിട്ടുള്ള എല്ലാ ഘടകങ്ങളോടും നന്ദി പറയുക, അവരെ ഓർമ്മിക്കുക. നമ്മളെ അപകടഘട്ടത്തിൽ സഹായിച്ചിട്ടുള്ള മനുഷ്യര്, മൃഗങ്ങള്, മറ്റ് ജീവജാലങ്ങള്, സർവ്വചരാചരങ്ങളോടും, അതായത് നമ്മുടെ നിലനിൽപ്പിന് കാരണമായ ഭഗവാന്റെ നെറ്റ്വർക്കിലുള്ള എല്ലാറ്റിനോടും നന്ദി പറയുക എന്നുള്ളതാണ്. എത്രത്തോളം ശാന്തമായി, എത്രത്തോളം സന്തോഷത്തോടു കൂടി നിങ്ങൾക്ക് ഈശ്വരന്റെ മുമ്പിൽ നിൽക്കാൻ സാധിക്കുന്നു, അത്രത്തോളം നിങ്ങളിൽ അശുദ്ധി ഇല്ലാതായി നിങ്ങൾ ശുദ്ധീകരിക്കപ്പെട്ട് നിങ്ങൾ ശാക്തീകരിക്കപ്പെടുന്നു എന്നുള്ളതാണ് സത്യം. അപ്പോ അത്തരത്തില് നിങ്ങൾക്ക് അസ്വസ്ഥതയില്ലാതെ സ്വസ്ഥമായ അന്തരീക്ഷത്തില് പ്രാർത്ഥിക്കാനും അതിലൂടെ ഊർജം നേടാനും ഒക്കെ സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.